എമ്പുരാനും ഒരു ദിവസം മുമ്പേ ഇപ്പോൾ ദാ മമ്മൂക്കയുടെ ബസൂക്ക എത്താൻ പോവുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ റിലീസ് അപ്ഡേറ്റ്സ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ ലാലേട്ടൻ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാനെങ്കിൽ മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ഏപ്രിൽ പത്താം തീയതി തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് വേണ്ടിയുള്ള ആകാംക്ഷയിലായിരുന്നു, അല്ലെങ്കിൽ കാത്തിരിപ്പിലായിരുന്നു സിനിമാ പ്രേമികൾ, പ്രത്യേകിച്ച് മമ്മൂട്ടി ആരാധകർ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ഡേറ്റും ടൈമും അനൗൺസ് ചെയ്തിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. നവാഗതനായ ഡിനോ ഡെന്നീസ് ആണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ നാളെ, അതായത് മാർച്ച് മാസം ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക് റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ സിനിമയുടെ പ്രത്യേക ട്രെയിലർ പ്രദർശനം നടത്തും. ഇതിനുശേഷം എട്ട് പത്തിന് ഡിജിറ്റലായി ട്രെയിലർ പുറത്തിറങ്ങും. മോഹൻലാൽ ചിത്രം എമ്പുരാൻ റിലീസിന് ഒരു ദിവസം മുൻപേയാണ് മമ്മൂട്ടി ചിത്രം ബസൂക്കയുടെ ട്രെയിലർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തിയേറ്ററുകളിൽ എമ്പുരാൻ റിലീസിന് മുന്നോടിയായിട്ട് ബസൂക്കയുടെ ട്രെയിലർ എല്ലാ തിയേറ്ററിലും തന്നെ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം തന്നെ തമിഴിലെ പ്രശസ്ത ഡയറക്ടർ നടനുമായിട്ടുള്ള ഗൗതം വാസുദേവ് മേനോനും മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യ മലയാള ചിത്രമാണ്. ഇവരോട് ഇവരോടൊപ്പം തന്നെ മലയാളത്തിൽ നിന്നും സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഫാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നോവർ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് തുടങ്ങിയവർ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. ഏപ്രിൽ പത്താം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ഖുറേഷിക്ക് ഒരു വെല്ലുവിളിയാകുമോ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറിനായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.